ഹായ് മക്കളെ, എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. അഞ്ചാം ക്ലാസ്സിലെ ഹിന്ദി പുതിയ പാഠപുസ്തകത്തിലെ ആദ്യ ടേമിലേക്കുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഹിന്ദി പരീക്ഷ എഴുതാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്വസ്റ്റ്യൻ മോഡൽ നമ്മൾ അത്യാവശ്യമായും അറിഞ്ഞിരിക്കണം. മുൻവർഷങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള പരീക്ഷകളെ ആസ്പദമാക്കി എഴുതിയിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യനാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. പരീക്ഷ എഴുതുന്നതിന് മുന്നേ നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ആദ്യത്തെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്. ഈ സമയത്ത് എല്ലാ ചോദ്യങ്ങളും നമ്മൾ വായിച്ചു നോക്കുകയും നിർദ്ദേശങ്ങളെല്ലാം പാലിക്കുകയും വേണം. മുൻവർഷങ്ങളിലെ ക്വസ്റ്റ്യനുകളിലെല്ലാം ആദ്യത്തെ, അതായത് പല ആക്ടിവിറ്റിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ആക്ടിവിറ്റി നിർബന്ധമായും എഴുതിയിരിക്കണം. അപ്പോൾ ഈ മോഡലിലും അങ്ങനെ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗതിവിധി ഏക് കാ ഉത്തർ ലിഖന അനിവാര്യ ഹൈ. അടുത്ത നിർദ്ദേശം എന്ന് പറയുന്നത് 2 മുതൽ 6 വരെയുള്ള ആക്ടിവിറ്റികളിൽ ഏതെങ്കിലും 4 എണ്ണത്തിന് ഉത്തരമെഴുതണം. 2 മുതൽ 6 വരെ 5 ആക്ടിവിറ്റി അല്ലെങ്കിൽ ഗതിവിധിയാണുള്ളത്. അതിലെ ഒരെണ്ണം നമുക്ക് എഴുതണ്ട. അപ്പം നമ്മളത് ഏതാണ് നമുക്ക് പ്രയാസമുള്ളതെന്ന് ആദ്യമേ കണ്ടുപിടിക്കണം. എളുപ്പമുള്ള 4 എണ്ണം നമ്മൾ എഴുതുകയും വേണം. ഇതാണ് നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി നമ്മൾ ആ സൂചന വായിച്ചു നോക്കി അതിനനുസരിച്ച് ഉത്തരമെഴുതുകയാണ് വേണ്ടത്. നമ്മളിൽ പലരും ആദ്യമായിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഒപ്പം നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ അയച്ചു കൊടുക്കണം. അതുപോലെ അവരവരുടേതായ എന്തെങ്കിലും ഒരഭിപ്രായമെങ്കിലും എഴുതാൻ ശ്രമിക്കണം. നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഗതിവിധി ഏക്ക് സൂചന. ആദ്യത്തെ സൂചന എന്താണ്? കവിതാംശ പഠേം, കവിതാംശം വായിച്ച് അവർ പ്രശ്നവും കേ ഉത്തർലികയും, പ്രശ്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാനാണ് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കവിതാഭാഗമാണ് ഇതിനകത്ത് തന്നിട്ടുള്ളത്. കവിതാഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ധൂപ്പ് ആ ഗയി സുബഹ് സുബഹ് കി കലിയാം പ്യാരി പ്യാരി മഹ്കീം കലിയാം ക്യാരി ക്യാരി മഹ്കീം കലിയാം ഇത്നി സാരി മഹ്കി ഹവാ ബഹ് രഹി ഠണ്ഡി ഠണ്ഡി ഘൂമ രഹി വഹ് ബഹ് കി ബഹ് കി ഉട്ടി ഉട്ടി ആയി ചിടിയാം ഫുദക്ക് ഫുദക്ക് കർ വേ ഭീ ചഹക്കി. ഈ കവിത നമുക്ക് പരിചയമുള്ളതാണ്. ഇനി അതിൽ തന്നിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് വേണം നമ്മൾ അതിൻ്റെ ഉത്തരം എഴുതാൻ. അപ്പം അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഉചിത ശബ്ദ ചുൻകർ ലിഖേം. നമുക്ക് ഒരു അഞ്ചാറ് വാക്കുകൾ തന്നിട്ടുണ്ട്. ശബ്ദ എന്ന് വെച്ചാൽ വാക്കെന്നാണ് അർത്ഥം. നമുക്കൊരു അഞ്ചാറ് വാക്കുകൾ തന്നിട്ടുണ്ട്. ആ വാക്കുകൾ ഉപയോഗിച്ചെടുത്ത് താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങളിൽ ശരിയായിട്ടുള്ളത് പൂരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ തന്നിട്ടുള്ള വാക്കുകൾ ഏതെല്ലാമാണ്? സുബഹ് സുബഹ്, ഠണ്ടി ഠണ്ടി, പ്യാരി പ്യാരി, ബഹുക്കി ബഹുക്കി, ഉട്ടി ഉട്ടി, ഫുദക്ക് ഫുദക്ക്. അപ്പം ഇതിലെ വാക്കുകളെടുത്ത് ആ കവിത പരിശോധിച്ച് അതിന് തുല്യമായി വരുന്നത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളത് എഴുതണം. അപ്പം നമ്മൾ നോക്കാം. ആദ്യം കാ കാണുന്ന എന്താണ്? കാ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യനാണ് നമുക്ക് എഴുതേണ്ടത്. കലിയാം ഡാഷ് മഹക്കി. അതിൻ്റെ ആൻസർ ആ കവിതയിലെ രണ്ടാമത്തെ വരിയിൽ കിടപ്പുണ്ട്. കലിയാം പ്യാരി പ്യാരി മഹക്കി. ആ പ്യാരി പ്യാരി എന്ന് പറയുന്നത് അതിനകത്ത് കണ്ടോ, ഈ മൂന്നാമത് കിടക്കുന്നതാണ്. അടുത്ത ചോദ്യം എന്താണ്? ഹവാ ബഹ്രഹി. ആ കവിതയിലെ അഞ്ചാമത്തെ വരിയിൽ നമുക്ക് കാണാം ഹവാ ബഹ്രഹി ഠണ്ടി ഠണ്ടി. അപ്പോൾ ഇതിനകത്ത് എവിടെയാണ് ആ എന്ന്, അതായത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഉത്തരമാണ് ശരി, ഠണ്ടി ഠണ്ടി. ഗ എന്ന് പറയുന്ന ചോദ്യം എന്താണ്? ധൂപ്പ് ആ ഗയി ഡാഷ് കി. ധൂപ്പ് ആ ഗയി. ആ കവിതയിലെ ആദ്യത്തെ വരിയിലാണത് കിടക്കുന്നത്. കണ്ടോ, ധൂപ്പ് ആ ഗയി സുബ സുബ കി. അപ്പൊ അത് ആൻസർ ഏതാണ്? ആ ക്വസ്റ്റിനകത്ത് ആദ്യം കിടക്കുന്ന ആ എന്ന് കൊടുക്കുന്നതിനകത്താണ് സുബ സുബ എന്ന് കാണുന്നത്. അതാണ് ആൻസർ. അടുത്ത നാലാമത്തെ ചോദ്യം ഏതാണ്? ചിടിയാം ഡാഷ് ആയി. അപ്പം അതേതാണ്? നമ്മൾ അവസാനത്തുനിന്ന് മേലോട്ട് രണ്ടാമത്തെ വരി, അതായത് ഏഴാമത്തെ വരിയിൽ ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ചോദ്യം എന്താണ്? ചിടിയാം ഡാഷ് ആയി. അപ്പം ആൻസർ ഊ എന്ന് കൊടുത്തിരിക്കുന്നതിനകത്ത്, അതായത് അഞ്ചാമത് കൊടുത്തിരിക്കുന്നതാണ് ഉടുത്തി ഉടുത്തി. അടുത്ത അഞ്ചാമത്തെ ചോദ്യം ഏതാണ്? ഹവാ ഡാഷ് ഘൂം രഹി. ഹവാ ഘൂം രഹി. ആ കവിതയിലെ ആറാമത്തെ വരി കണ്ടോ? ഘൂം രഹി വഹ് ബഹുക്കി ബഹുക്കി. ആ വഹ് എന്ന് പറയുന്നത് ഹവയാണ്. അപ്പൊ ഹവ, അതിനകത്ത് ആൻസർ കിടക്കുന്നത് നാലാമത് കിടക്കുന്ന ബഹുക്കി ബഹുക്കിയാണ് ശരി ഉത്തരം.
അപ്പം ഈ ഗതിവിധി കൃത്യമായി നമ്മളെല്ലാവരും ആൻസർ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഗതിവിധി എന്താണെന്ന് നോക്കാം. സൂചന പറയുന്നു, കവിതാംശ പടേം ഓർ പ്രശ്നവും കെ ഉത്തർ ലിഖേം. കവിതാംശം വായിച്ച് അതിൻ്റെ ഉത്തരമെഴുതാനാണ്. അതിൽ ചുവടെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാനാണ് പറയുന്നത്. നമുക്ക് ആ കവിതാംശം ഒന്ന് വായിച്ചു നോക്കാം. നീതു കാഥ പില്ല ഏക്. നീതുവിന് ആര്? ഒരു പില്ല ഉണ്ടായിരുന്നു, പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു. ബദന് പേ ഉസ്കേ രുവേം അനേക്, ധാരാളം രോമങ്ങളുണ്ടായിരുന്നു. ചോട്ടി ടാങ്കേം ലംബി പൂഞ്ച് ഭൂരി ധാടി കാലി മുഞ്ച്. തവിട്ട് നിറത്തിലുള്ള രോമങ്ങൾ, നല്ല കറകറാന്നുള്ള ഭൂരി തവിട്ട് നിറത്തിലുള്ള രോമങ്ങൾ, അതുപോലെ തന്നെ കാലി കറുപ്പ് നിറത്തിലുള്ള മീശയുമുണ്ടായിരുന്നു. മക്കീ സേവക് ലട്ടാധ, ഈച്ചകളോടുമായി, അതിനെ കടിക്കാൻ വരുന്ന ഈച്ചകളോടൊക്കെ അത് പൊരുതുമായിരുന്നു. ഖടേ ഖടേ ഗിർപട്ടാധ, അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ തന്നെത്താനെ വീണു പോകുമായിരുന്നു, അത്ര കുഞ്ഞായിരുന്നു അത്. അടുത്ത ആദ്യത്തെ ചോദ്യം ക ഖടേ ഖടേ ഗിർപട്ടാധ, നിൽക്കുമ്പോൾ വീഴുമായിരുന്നു. കോൻ, ആര്? ആരാണ് വീഴുന്നത്? പില്ല. ആരുടെ? നീതൂക്ക പില്ല. ഇനി അടുത്തത് കവിത കെ ആധാർ പർ സഹി മിലാൻ കരേം, ചേരുംപടി ചേർത്തെഴുതാനാണ്. രണ്ട് കോളത്തിലായി കുറേ വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഭാഗത്തിന് തുല്യമായിട്ട് രണ്ടാമത്തെ ഭാഗത്തിൽ കിടക്കുന്നത് ചേർത്തെഴുതാനാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ കോളം വരച്ച് പ്രത്യേകം ചേർത്തെഴുതണം. അപ്പം എന്താണ് ആദ്യം കിടക്കുന്നത്? എന്താണ്? നീതു കഥ. എന്താണ് അതിലെ മൂന്നാമത് കിടക്കുന്നതാണ് പില്ല ഏക്. രണ്ടാമത്തെ എന്താണ്? ചോട്ടി ടാങ്കേം. അപ്പം അതിലെ അവിടെയാണ് മൂന്നാമത്തെ വരിയിലാണ് കവിതയിലുള്ളത്. നേരെയുള്ളത് എന്താണ്? ലംബി പൂഞ്ച്. അപ്പോൾ അത് ഏറ്റവും അവസാനമാണ് കിടക്കുന്നത്. അതാണ് രണ്ടാമത്തേതിന് നേരെ വരേണ്ടത്. അടുത്തത് എന്താണ്? മക്കി സേവഹ്. അതെന്ത് ചെയ്യുന്നു? ആ കവിതയിൽ നമ്മൾ അഞ്ചാമത്തെ വരിയിൽ കണ്ടു ലട്ടാധ. ലട്ടാധ കിടക്കുന്നത് ആ കോളത്തിൽ ഏറ്റവും മുകളിലാണ്, ഒന്നാമതാണ് കിടക്കുന്നത്. അടുത്ത എന്താണ്? ഖടേ ഖടേ. അത് ഏറ്റവും കവിതയിലെ ഏറ്റവും അവസാനത്തെ വരിയിൽ ഖടേ ഖടേ ഗിർപട്ടാധ. ഗിർപട്ടാധ എന്നുള്ളത് ആ ചോദ്യത്തിനകത്ത് എവിടെയാണ് കിടക്കുന്നത്? ആ രണ്ടാമതായിട്ടാണ് ഗിർപട്ടാധ. അപ്പം ഇതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ഗതിവിധി തീൻ. സൂചന ചിത്രകേലിയെ ശബ്ദ ലിഖേം. ചിത്രത്തിന് നമ്മൾ ഉചിതമായ ശബ്ദ ലിഖേം. ശബ്ദ എന്ന് വെച്ചാൽ വാക്ക് എന്നാണ്. അതിനുള്ള വാക്കുകൾ, ആ ചിത്രത്തിന് പറയുന്ന പേരെന്താണെന്നാണ് ചോദ്യം. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് പേരുകൾ തന്നിട്ടുണ്ട്, കുറച്ച് പടവും തന്നിട്ടുണ്ട്.
നമുക്ക് കുറച്ച് പേരുകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? മച്ചലി. മച്ചലി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മത്സ്യം, മീൻ. അതുപോലെ മേണ്ടക്ക്. മേണ്ടക്ക് മേണ്ടക്ക് എന്താണ്? തവള. അടുത്ത എന്താണ് പറയുന്നത്? കച്ചുവ, ആമ, കൗവ, കാക്ക. അപ്പം ഇതൊക്കെ ഈ ചിത്രത്തിലുണ്ട്. അപ്പോൾ ആ ചിത്രത്തിന് നേരെ ആ നമ്പറിട്ട് നമ്മൾ ആൻസർ എഴുതണം. ആ ഓരോ ചിത്രങ്ങൾക്കും നേരെ ആ പറഞ്ഞിരിക്കുന്ന ആ, ആ, ഇ, ഇ എന്നുള്ളത് ആ എന്നെഴുതിയിട്ട് അത് ആരാണ്? മേണ്ടക്കാണ്. ആ എന്ന് പറയുന്ന ആരാണ്? കച്ചുവയാണ്. ഈ എന്ന് പറയുന്നത് ആരാണ്? മച്ചിലിയാണ്. അതുപോലെ ഈ എന്ന് പറയുന്ന ആരാണ്? നാലാമത്തെ ആള് കൗവ. അപ്പം ഇതുപോലെയാണ് നമ്മൾ എഴുതേണ്ടത്. അടുത്ത നാലാമത്തെ ഗതിവിധി അല്ലെങ്കിൽ ആക്ടിവിറ്റി എന്താണ്? സൂചന ഉചിത് വാക്യാംശ ചുൻകർ ലിഖേ. ഇനി ഇതുവരെ നമ്മൾ വാക്കുകളാണ് എഴുതാൻ പറഞ്ഞത്. ഇനി നമുക്കൊരു വാക്യാംശമാണ്, ഒരു സെന്റൻസ് ആണ് നമ്മുടെ അടുത്ത് എഴുതാൻ പറയുന്നത്. അപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള ഭാഗമാണ്. അപ്പം അതിലെ നമുക്കൊരു 3-4 സെന്റൻസും തന്നിട്ടുണ്ട്, 2-3 സെന്റൻസും തന്നിട്ടുണ്ട്, 2-3 ചിത്രങ്ങളും തന്നിട്ടുണ്ട്. ആ ചിത്രങ്ങൾക്ക് ഉചിതമായ പിന്നെ സെന്റൻസാണ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. അപ്പോൾ ആ സെന്റൻസുകൾ നമുക്ക് വായിക്കാം. ഘർ കെ അന്തർ ചിടിയ കെ ബച്ചേ ഹേ, ചിടിയ തിൻകോം സേ ഘർ ബനാത്തി ഹേ, ചിടിയ കെ ബച്ചേ ഉഡ് ജാത്തേ ഹേ. ഇതാണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ ചിത്രം നോക്കൂ, എന്താണ് അതിനകത്ത്? അതിനകത്ത് ഒരു ചിടിയ, ഒരു പക്ഷി എന്താ ചെയ്യുന്നത്? കുറച്ച് ചെറിയ ചുള്ളികളും മറ്റും കൊണ്ടുവന്ന് എന്തിനാണ്? കൂട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചുണ്ടിൽ ഉണ്ട്. അപ്പം നമുക്കതേതാണ് ശരിയായിട്ടുള്ളത്? രണ്ടാമത് കിടക്കുന്ന ചിടിയ തിൻകോംസെ ഘർ ബനാത്തി ഹേ. ഇനി രണ്ടാമത്തെ ചിത്രം എന്താണ്? കുറച്ച് പക്ഷിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ പറന്നു പോകുന്നതാണ് അല്ലേ? അപ്പം അത് നോക്കൂ, ആ മൂന്നാമത് കിടക്കുന്നതാണ് അതിൻ്റെ ശരി. ചിടിയാ കെ ബച്ചേ ഉടുജാത്തേ ഹേ, ഉടുജാന പറന്നു പോകുക. അടുത്ത മൂന്നാമത്തെ ചിത്രത്തിനകത്ത് എന്താണ്? ഒരു കൂട്ടിൽ കുറച്ച് കുഞ്ഞുങ്ങൾ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം കിടക്കുന്നത് ഘർ കെ അന്തർ, വീടിനുള്ളിൽ, ചിടിയാ കെ ബച്ചേ ഹേ, ചിടിയായുടെ കുഞ്ഞുങ്ങളാണുള്ളത്. അടുത്ത അഞ്ചാമത്തെ ഗതിവിധി എന്താണ്? സൂചന സഹി മിലാൻ കരേ, ശരിയായിട്ടുള്ളത് എടുത്തെഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പരിചയമുള്ള ചിത്രമാണ്. അപ്പോൾ ഇതിനകത്ത് ആ ചിത്രത്തിനകത്ത് 1, 2, 3, 4, 5. അപ്പോൾ നമ്മൾ എണ്ണൽ സംഖ്യ കൂടെ അറിയാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഏക്ക് ബന്ദർ, അപ്പോൾ ഒന്നെന്ന് കൊടുത്തിട്ടുണ്ട്. ഏക്ക് ബന്ദർ ഉദാഹരണത്തിന് കൊടുത്തിരിക്കുന്നു. ഇനി രണ്ടാമത്തെ എന്താണ്? 2 എന്നാണ് വരേണ്ടത്. അത് ഇതിനകത്ത് താഴെ കൊടുത്തിട്ടുണ്ട്. താഴെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ്? ദോയാണ്. മൂന്നാമത്തതോ 3 എന്താണുള്ളത്? 2 ഉള്ളത് കച്ചുവയാണ്, 3 ബഗുലയാണ്. എന്താണ് ബഗുലേ? കൊക്കുകളാണ്. അപ്പോൾ തീൻ. അടുത്ത നാലാമത്തത് എന്താണ്? മച്ചിലിയാണ്. എത്ര മച്ചിലിയുണ്ട്? 4. ഇവിടെ 4 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാർ എന്നാണ് 4-ന് പറയുന്നത്. ഇനി അടുത്ത എന്താണ് അഞ്ചാമത് കാണുന്നത്? പൂവാണ്. പൂവിന് പറയുന്നത് എന്താണ്? ഫൂൽ. എത്ര പുഷ്പങ്ങളുണ്ട്? 5 എണ്ണമുണ്ട്. അപ്പം 5 എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് പാഞ്ച് എന്ന് എഴുതണം. അടുത്ത ഗതിവിധി 6ആണ്. ആറാമത്തെ ഗതിവിധിയിൽ പറയുന്നത് എന്താണ്? രംഗ് ഭരേ, നിറങ്ങൾ നമ്മൾ വരച്ച് എഴുതാനാണ് ചോദിക്കുന്നത്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള ചോദ്യമായിരിക്കാം ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അല്പം നിറവും ഉണ്ടായിരിക്കണം. അപ്പം എന്തായാലും ശരി, നിറം നിറയ്ക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു 4 നിറങ്ങളാണ് നിറയ്ക്കേണ്ടത്. ഒന്നാമത് ആ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് നോക്കൂ. ഒന്നാമത് പറയുന്നത് എന്താണ്? ലാലാണ്. ലാലെന്താ? ചുവപ്പ് നിറമാണ്. അതെവിടെയാണെന്ന് കണ്ടോ? 1 എന്ന് നമ്പറിട്ടിരിക്കുന്നിടത്ത് ചുവപ്പ് നിറം. 2 എന്ന് നമ്പറിട്ടിരിക്കുന്നിടത്ത് എന്താ വേണ്ടത്? നീല നിറമാണ് വേണ്ടത്. 3 ഇട്ടിരിക്കുന്നിടത്തോ കാല, കറുപ്പാണ് വേണ്ടത്. 4 ഹര. അപ്പം ഇങ്ങനെ നമ്മൾ ആ നിറവും കൊടുക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ ആയിരിക്കും നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് നല്ല വണ്ണം എഴുതാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ എല്ലാവരും ഇതുവരെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഒരഭിപ്രായം എന്ത് തന്നെയായാലും ഒരഭിപ്രായം എഴുതാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും മറ്റ് നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.